എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഭൂതപാണ്ടി എന്ന മനോഹര ഗ്രാമത്തിലേക്കാണ്. ഇവിടെയാണ് ശില്പങ്ങൾക്കും വാസ്തുവിദ്യയ്ക്കും പേരുകേട്ട ഭൂതലിംഗസ്വാമി ക്ഷേത്രം ഉള്ളത്. അത് കാണുന്നതിനാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഭൂതലിംഗസ്വാമി ക്ഷേത്രം ഉള്ളതിനാലാണ് ഈ ഗ്രാമത്തിന് ഭൂതപാണ്ടി എന്ന പേര് വന്നതെന്നാണ് പറയുന്നത്. ഭൂതപാണ്ഡ്യ രാജാവിന്റെ മകനായ പൊൻപാണ്ഡ്യൻ എന്ന രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭൂവായ ശിവലിംഗമാണ്. ഒരു പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് സാലിയാർ ജാതിയിൽപ്പെട്ട ഒരാൾ തന്റെ പശുക്കളിൽ നിന്നും പതിവായി പാൽ ചുരത്താത്ത പശുവിനെ പിന്തുടർന്ന് അന്വേഷിച്ചപ്പോൾ പശു ഒരു പുൽക്കാട്ടിൽ പാൽ ചുരത്തുന്നത് കണ്ടെത്തി. കോപാകുലനായ ഇയാൾ കുറ്റിക്കാട് വെട്ടി നശിപ്പിച്ചു. അതിനിടയിൽ ഇയാൾ ഒരു വിഗ്രഹം കണ്ടെത്തി. അതിൽ നിന്ന് രക്തം വരുന്നത് കണ്ടപ്പോൾ അയാൾ അത്ഭുതപ്പെടുകയും ഗ്രാമവാസികളെ കൂട്ടി രാജാവിനെ അറിയിക്കുകയും ചെയ്തു. രാജാവ് ഇത് സ്വയംഭൂവായ ശിവലിംഗമാണെന്ന് തിരിച്ചറിയുകയും ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതാണ് പിന്നീട് ഭൂതലിംഗസ്വാമി ക്ഷേത്രം എന്നറിയപ്പെട്ട ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന ഭാഗത്ത് നിന്ന് ക്ഷേത്രത്തിന് മൊത്തമായി വലം വയ്ക്കാവുന്ന രീതിയിൽ വീതിയേറിയ വഴിയുണ്ട്. ഈ പ്രദക്ഷിണ വഴിയിലൂടെ പോകുമ്പോൾ വലിയ ഒരു ക്ഷേത്രക്കുളം കാണാം. ക്ഷേത്രോത്സവ സമയത്ത് വളരെ പ്രാധാന്യമേറിയ ചടങ്ങുകൾ ഈ ക്ഷേത്രക്കുളത്തിലാണ് നടക്കുന്നത്. ക്ഷേത്രക്കുളത്തിന് നടുവിലായി ഒരു മണ്ഡപവും നമുക്ക് കാണാം. കൂടാതെ ഈ ക്ഷേത്രക്കുളത്തിൽ നല്ല രീതിയിൽ മത്സ്യങ്ങളും ഉണ്ട്. ക്ഷേത്രോത്സവം കഴിഞ്ഞ സമയമായതിനാൽ ഇതിൽ കുറച്ച് അഴുക്കുകളൊക്കെ ഇപ്പോൾ കാണാം. ഇനി ഈ ക്ഷേത്രക്കുളം വറ്റിച്ച് വൃത്തിയാക്കുന്ന മറ്റൊരു ചടങ്ങ് കൂടി ഉണ്ട്. മനോഹരമായ ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അനേകം ഫോട്ടോകളൊക്കെ എടുത്തു. വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ഒരു വലിയ പാറയുടെ കിഴക്കേ ഭാഗത്താണ് ക്ഷേത്രമുള്ളത്. പാറയിൽ കൊത്തിയുണ്ടാക്കിയതാണ് ശ്രീകോവിലും. ഇതേ പാറയിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ് ശിവലിംഗം. പരമ്പരാഗത ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിന് മുകളിൽ വിമാനം കാണാനില്ല. ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്ത് വളരെ മനോഹരമായ കൊത്തുപണികൾ ചെയ്ത തൂണുകളിൽ നിർമ്മിച്ച വലിയ ഹാൾ കാണാം.
ക്ഷേത്ര ശ്രീകോവിലും പരിസരത്തും വീഡിയോ അനുവദനീയമല്ലാത്തതിനാൽ കൂടുതൽ ചിത്രീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന പാറയുടെ മുകളിലേക്ക് പോവുകയാണ്. ഈ പാറയുടെ മുകളിൽ ശിവന്റെ വലിയൊരു ശില്പം ഉണ്ട്. കൂടാതെ ക്ഷേത്ര ഉത്ഭവത്തിന്റെ ഐതിഹ്യത്തിൽ പറയുന്ന ശിവലിംഗത്തിൽ സ്വയം പാൽ ചുരത്തുന്ന പശുവിന്റെ ഒരു ശില്പവും കാണാം. ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചുറ്റുമുള്ള പശ്ചിമഘട്ട മലനിരകളുടെ പ്രകൃതി ദൃശ്യങ്ങൾ വളരെ വ്യക്തമായും മനോഹരമായും കാണാൻ പറ്റും. കിഴക്ക് ഭാഗത്തായി കാണുന്ന വലിയ പാറ ഒരു സ്ത്രീ മലർന്നു കിടക്കുന്നതിന് സമാനമായി കാണാം. ഇതാണ് താടകപ്പാറ എന്നറിയപ്പെടുന്നത്. പ്രദേശവാസികളുടെ വിശ്വാസമനുസരിച്ച് ശ്രീരാമൻ അമ്പെയ്ത് വധിച്ച താടക എന്ന രാക്ഷസിയാണ് ഇത് എന്നാണ് പറയുന്നത്. കേരളത്തിലെ വയനാട്ടിലെ അമ്പുകുത്തിപ്പാറയും ഇതേ ഐതിഹ്യം തന്നെയാണ് ഉള്ളത്. തന്റെ ആശ്രമത്തിൽ നടത്തുന്ന യാഗത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ നിയോഗിച്ചു. വനത്തിലൂടെ പോകുമ്പോൾ മഹർഷിയെ ആക്രമിച്ച താടകയെ ശ്രീരാമൻ അമ്പെയ്ത് വധിച്ചു എന്നാണ് രാമായണം പറയുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു കാഴ്ചയാണ് ഇനി കാണുവാൻ പോകുന്നത്. എല്ലാ വർഷവും ജനുവരി പകുതി മുതൽ ഫെബ്രുവരി വരെയുള്ള സമയമായ തൈമാസത്തിൽ ഭൂതപാണ്ടിയിൽ ഒരു പ്രസിദ്ധമായ രഥോത്സവമുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഉത്സവം. ഉത്സവം കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അതിനാൽ രഥങ്ങൾ വഴിയരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഭൂതലിംഗസ്വാമിയുടെ വിഗ്രഹം വഹിക്കുന്ന വലിയ രഥം കൂടാതെ ഗണപതിയുടെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ വഹിക്കുന്ന ചെറിയ രഥങ്ങളും ഇവിടെയുണ്ട്. ഇതാണ് ഭൂതലിംഗസ്വാമിയുടെ ശിവൻ തേര്. ഇത് വളരെ വലിയ ഒന്നാണ്. 7 നിലകളുണ്ടായിരുന്ന ഈ രഥം അടുത്ത കാലത്തായി 5 നിലകളിലായി ചെറുതാക്കിയിട്ടുള്ളതാണ്. മനോഹരമായ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള ഇതിന്റെ കാഴ്ച വിസ്മയിപ്പിക്കുന്നതാണ്. ഒരാളിലധികം പൊക്കം വരുന്നതാണ് ഇതിന്റെ ചക്രങ്ങൾ. ഇതിലുള്ള കുതിരകളുടെ ശില്പങ്ങളും വളരെ മനോഹരമാണ്. രഥം വലിക്കുന്നതിനായി ഇതിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന വടം തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഈ വടം തന്നെ എടുത്തു പൊക്കുവാൻ നിരവധി ആളുകൾ വേണ്ടി വന്നേക്കും. രഥത്തിലേക്ക് കയറുന്നതിനും വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നതിനുമായി ഏകദേശം 10 അടിയിലധികം ഉയരമുള്ള ഒരു മണ്ഡപം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കയറി നിന്നാൽ രഥത്തിന്റെ കാഴ്ചകൾ വളരെ വിശദമായി കാണാൻ കഴിയും. ഇതാണ് അമ്മൻ തേര് എന്നറിയപ്പെടുന്ന പാർവതിയുടെ തേര്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഭൂതപാണ്ടിയുടെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.